അപ്പോൾ ഇന്ന് കുറച്ച് vintage cassette പരിചയപ്പെടാം. ഇത് എൻ്റെ അല്ല, എൻ്റെ ഒരു പ്രിയപ്പെട്ട കൂട്ടുകാരൻ്റെ വീട്ടിലെ കാസറ്റാണ്. അവൻ്റെ കളക്ഷൻസാണിത്. ഇപ്പോൾ ഇതുപോലെ cassette ഇട്ട് പാട്ട് കേൾക്കാൻ ആൾക്കാർ വളരെ ചുരുക്കം പേരായിരിക്കും. ഞാനൊക്കെ പാട്ട് കേൾക്കുന്ന സൗണ്ട് ബാറിലാണ്. പക്ഷേ ഇതുപോലെ cassette ഇട്ട് അവൻ്റെ hifi സിസ്റ്റത്തിലെ പാട്ട് കേൾക്കുമ്പോൾ വേറൊരു ഫീൽ തന്നെയാണ്. ഞാനിപ്പോൾ കാണിച്ച ഈ രണ്ട് cassette റെക്കോർഡിങ് കാസറ്റുകളാണ്. ഇപ്പോൾ ഇതിൽ നമുക്ക് ഏത് പാട്ടുകളും നമുക്ക് റെക്കോർഡ് ചെയ്ത് നമുക്ക് കേൾക്കാൻ പറ്റും. ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ സൗണ്ട് ബാർ ഹോം തിയേറ്റർ ഒന്നും ഒന്നുമല്ല. പിന്നെ ഇതൊന്നും ഇപ്പോഴും കിട്ടാനും പോകണില്ല, ഉള്ളവരാണെങ്കിൽ കൊടുക്കുകയില്ല. അങ്ങനെ കൊടുക്കുന്നവരാണെങ്കിൽ ഭയങ്കര മോഹവിലയായിരിക്കും പറയണത്. പിന്നെ ഇവൻ്റെ ഒരു സാംസങ്ങിൻ്റെ hifi സിസ്റ്റം ഉണ്ട്. അതിൻ്റെ ഇടി എന്ന് വെച്ചാൽ ഇടി ഇജാതി ഇടി തന്നെയാണ്. ഇപ്പോൾ ഒരു പാട്ട് പ്ലേ ചെയ്യാം, അത് നിങ്ങൾ ഏതാണെന്ന് കമൻറ്റ് ചെയ്യണേ.
തത്തും കല്യാണം. ഒത്തിരി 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 മുത്തുവിളക്കി ചേർക്കും കല്യാണം. മഴയുടെ പവിഴമെടുക്കാം, നിളയുടെ വളകളുരുക്കാം, മഴയുടെ പവിഴമെടുക്കാം.
അപ്പോൾ എങ്ങനെയുണ്ട് ഗൈസ്, അടിപൊളിയാണോ? നൊസ്റ്റാൾജിയ വേറെ ലെവൽ തന്നെയല്ലേ. ഇനിയപ്പോൾ അടുത്ത വീഡിയോ കാണാം.